ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അടിപൊളി ഒരു പ്ലേസ് ആണ്, ഹിഡൻ പ്ലേസ് ആണ്. അത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പേപ്പർ മില്ല്, പുനലൂർ പേപ്പർ മില്ലിന്റെ ബാക്കിലായിട്ടാണ്. ചെറിയൊരു ചെക്ക് ഡാമാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്റെ ബാക്കിലായിട്ട്. അവിടെ ഇവിടുന്ന് കണ്ടോ, ഭയങ്കര താഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നതായിട്ട് കാണാം. അതേപോലെ അതുകൊണ്ട് അങ്ങോട്ട് കാണിച്ച് ഈ വരുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള വഴിയാണ്. കാടുകൾക്കിടയിലൂടെയാണ് വരേണ്ടത്. അവിടുന്ന് മേളിൽ വണ്ടി വെച്ചിട്ട് ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരണം. ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും, കുറെ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു ചെക്ക് ഡാമാണ്. ഫുള്ള് തുരുമ്പായി കണ്ടോ, ഇതെല്ലാം പോയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ താഴോട്ട് ഇറങ്ങാനായിട്ട് പറ്റും. പക്ഷെ അവിടെ എല്ലാം ഭയങ്കരമായിട്ട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് ഭയങ്കര ഒഴുക്കാണ്. ഇവിടെ ഇങ്ങനെ ഇറങ്ങാം, പിടിച്ചിറങ്ങാൻ വേണ്ടിയായിട്ട് അതുകൊണ്ട് രണ്ട് കമ്പികൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പിടിച്ചിറങ്ങാൻ വേണ്ടി സേഫ്റ്റിക്ക് കമ്പികളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെറ്റായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒഴുക്കെന്ന് വെച്ചാൽ ഭയങ്കര ഒഴുക്കാണ്, സൂപ്പർ ഒഴുക്കാണ്. ഇത് നമുക്ക് അപ്പുറത്തെ വശം കൂടെ കാണാം. ഇതുവഴി വന്നു കഴിഞ്ഞാല് സൂക്ഷിച്ചു വരണം, ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞു കിടക്കുന്നതാണ്. രണ്ട് സൈഡിലും സേഫ്റ്റിക്കായിട്ട് അവര് കമ്പികളൊക്കെ കൊടുക്കുന്നുണ്ട്. വർഷങ്ങളെ പാരമ്പര്യമുണ്ട് ഈ ചെക്ക് ഡാമിന്. കണ്ടോ, അധികം ആർക്കും അങ്ങനെ അറിയത്തില്ല. എനിക്ക് തന്നെ ഇപ്പോഴാണ് ഇത് മനസ്സിലായത്. ഭയങ്കര ഒഴുക്കെന്ന് വെച്ചാൽ ഭയങ്കര ഒഴുക്ക്, രണ്ട് സൈഡും ഡേഞ്ചറാണ്. നോക്കി വരണം ക്യാമറമാൻ. ഇതുണ്ടോ, അവിടെ ഒരു വ്യൂ ഉണ്ട്, ഇതൊക്കെ നോക്കി വാ. ഉണ്ടോ, ഇത്രയും അടിപൊളി ഒരു പ്ലേസ് നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂർ പേപ്പർ മില്ലിന്റെ ബാക്കിലാണ്. ചെറിയ ഒരു ചെക്ക് ഡാമാണ്. ഭയങ്കര ഹെവി ഒഴുക്കാണ്. നിങ്ങൾ കണ്ടുപിടിക്കുന്നത് അവിടെ പാല് പോലെ വെള്ളമൊക്കെ പതഞ്ഞു വരുന്നുണ്ട്. അതുകൂടാതെ ഈ സൈഡിലോട്ടും ചെറിയ രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. എന്നാലും ഭയങ്കര ഒഴുക്കാണ്. വളരെ പ്രശ്നം പിടിച്ചൊരു പ്ലേസ് ആണ് ഈ കാണുന്നത്. ഈ കെട്ടൊക്കെ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന, നമുക്ക് അധികം ഇവിടെ നിന്ന് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇതാണ് ഹൈലൈറ്റ്. വെള്ളം കെട്ടി നിർത്തി ആ ഫോഴ്സിൽ താഴോട്ട് വിടുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു പ്ലേസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണാത്തവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കരുത്, അറിയാത്തവർ അറിയട്ടെ. പക്ഷെ ഇത് വരുമ്പോൾ സേഫ്റ്റി പരമായിട്ട് വരണം. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള പ്ലേസ് ആണ്. നല്ല വഴുക്കലും കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ജസ്റ്റ് അല്ലാതെ ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം. വാ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇറങ്ങി കാണിച്ചു തരാം. നിങ്ങളിവിടെ ഇറങ്ങാതിരിക്കുക, കാരണം വെച്ചാൽ ഇവിടെ നല്ല ഡേഞ്ചർ ആയിട്ടുള്ള പ്ലേസ് ആണ്. കുത്തനെയാണ് ഈ സ്റ്റെപ്പ്, കാണാൻ കഴിയും. ഇത് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കമ്പി പിടിച്ച് ഇങ്ങനെ വേണം ഇറങ്ങാന്. കണ്ടോ, ഭയങ്കര ഡേഞ്ചറാ. അതേപോലെ ഒഴുക്കുമുണ്ട്. തിരിച്ചു കണ്ടോ, ഇതേപോലെ കയറണം, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ കാണിച്ചു തരാം, ക്യാമറ ഇപ്പൊ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ചിറങ്ങിയതിന് ശേഷം അതേപോലെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇതിൽ കയറാനും ഇറങ്ങാനും. അവർ സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇറങ്ങി വന്ന് കഴിയുമ്പോഴത്തേനുണ്ടോ നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര കണ്ടോ ഒഴുക്കാണ്. ഈ ഒഴുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒഴുകി നേരെ അങ്ങ് താഴെ പോത്തേ ഉള്ളൂ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരു പ്ലേസ് ആണ്. കണ്ടോ, ഞാനിത് ആദ്യമായിട്ടാണ്, നമ്മൾ അടുത്തുണ്ടായിട്ട് എനിക്കറിയാൻ പറ്റിയില്ല. സൂപ്പർ പ്ലേസ് ആണ്. അപ്പൊ നിങ്ങൾ വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.